EMS പൊന്നളിയ, നിന്നെ ഞങ്ങൾ കണ്ടളിയ. EMSൻ്റെ പെങ്ങളെ നീ കെട്ടിയിട്ടുണ്ടോ? നിൻ്റെ പെങ്ങളെ EMS കെട്ടിയിട്ടുണ്ടോ? കടക്ക് ക്ലാസ്സിന് പുറത്ത്. ആ ഗാന്ധിയെ കൊന്നവരുടെ ഫോട്ടോ ആണ് ഇപ്പോൾ രാജ്ഭവനിൽ വെച്ചിരിക്കുന്നത്. അംഗീകരിക്കാൻ പറ്റുമോ? പിടിച്ചു നിൽക്കുന്നത് അമ്മ തന്ന സ്വത്തുക്കൾ വിറ്റിട്ട്. എത്ര സ്വത്ത് വിറ്റു. ഒന്നിച്ചു പോകേണ്ട സമയം, എല്ലാവരും ഒന്നിച്ച് നിർത്തേണ്ട സമയം. അപ്പം ഇനി ഗ്രൂപ്പാ.
അപ്രതീക്ഷിതമായി വന്ന ഒരു ഉപതിരഞ്ഞെടുപ്പിൻ്റെ ആവേശത്തിലാണ് നിലമ്പൂർ മണ്ഡലം. നിലമ്പൂർ മണ്ഡലത്തെപ്പറ്റി പറയുമ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ ഒരുപാട് ചരിത്രങ്ങൾ എഴുതി ചേർത്ത മണ്ഡലം കൂടിയാണ്. 10 ദിവസം മാത്രം MLA ആയി ആര്യാടൻ മുഹമ്മദിന് വേണ്ടി സ്ഥാനമൊഴിഞ്ഞു കൊടുത്ത ഒരു നേതാവുണ്ട് നിലമ്പൂരിൽ, പൊന്നാനിക്കാരനായ C Haridas.
1980 കാലഘട്ടത്തിൽ ഞാൻ DCCയുടെ പ്രസിഡൻ്റാണ്. അന്ന് Aryadan Muhammed KPC secretary. ആ സമയത്ത് ഞങ്ങൾ ഇന്ദിരാഗാന്ധിയുമായി വിട്ടു നിൽക്കുന്ന കാലമാണ്. ആൻ്റണി വിഭാഗം, അന്നത്തെ ചെറുപ്പക്കാർ, ആൻ്റണി, വയലാർ, VAC Jose, അങ്ങനെ ഒരു ടീം ചെറുപ്പക്കാരുടേതായ ആ കാലഘട്ടത്തിൽ ഞങ്ങൾ വിട്ടു നിൽക്കുകയാണ്. Aryadan Muhammed ഉൾപ്പെടെ. ആ സമയത്ത് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് വന്നു. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയായി പൊന്നാനിയിൽ നിന്നും Aryadan Muhammed മത്സരിക്കുകയാണ്. ഒരു ദിവസം വെളിയങ്കോട്, ഇവിടെ അടുത്താണ് വെളിയങ്കോട്, അപ്പോൾ അവിടെ വെച്ച് ആര്യാടൻ പറയാണ്, ഹരിയെ, ഇതിനോടുകൂടി കേരളത്തിലെ നിയമസഭയിലേക്കും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കണു, നീ അറിഞ്ഞോ? നീ മത്സരിക്കേണ്ടി വരും നിലമ്പൂർ. ഞാൻ നിലമ്പൂർ എന്ത് ചെയ്യാനാ? ഞാൻ പറഞ്ഞത് നീ കേട്ടാൽ മതി, അവിടെ നീ വേണ്ടാന്ന് പറയുകയാണ്. അങ്ങനെ കൊണ്ടുപോയി നിലമ്പൂർ. ഞാൻ ആര്യാടൻ്റെ വീട്ടിലാണ് താമസിച്ചത്. വളരെ കുറച്ച് ദിവസം മാത്രമേ ഞാൻ നിലമ്പൂർ വർക്ക് ചെയ്തിട്ടുള്ളൂ. ഒരു റൗണ്ട് എടുത്തപ്പോൾ തന്നെ എനിക്ക് തോന്നി ഞാൻ ജയിക്കും. അന്ന് ചാലിയാർ പഞ്ചായത്തൊക്കെ നിലമ്പൂരിൻ്റെ ഭാഗമാണ്. എന്തായാലും ഞാൻ 6000 7000 വോട്ടിന് ജയിച്ചു. ഞാൻ തോൽപ്പിച്ചത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ പവൻ സഖാവാണ്. ആ TKMCയാണ് തോൽപ്പിച്ചത്. എന്നെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ എല്ലാമായ EMS ആണ്. EMS പറയുകയാണ്, ഇത് ഇന്ത്യ രാജ്യത്തിലെ ഒരു ചരിത്രം കുറിക്കാൻ പോവുകയാണ്, ഒരു പുതിയ പരീക്ഷണമാണ്, അതുകൊണ്ട് ഹരിദാസിനെ ജയിപ്പിക്കണം.
രാജിവെക്കുമ്പോൾ തന്നെ ആര്യാടൻ മുഹമ്മദിനെ വനം വകുപ്പിൻ്റെയും തൊഴിൽ വകുപ്പിൻ്റെയും ചുമതല കൊടുത്ത് മന്ത്രിയാക്കുകയാണ്. അപ്പോൾ എനിക്കെന്നെ അറിയാം, കാരണം ആർക്ക് മത്സരിക്കേണ്ട, ആരെ ഈ കാലഘട്ടത്തിൽ ചെയ്യുക. ഞാനും ആൻ്റണിയും വയലാർ രവിയും ഒരേ ബെഞ്ചിൽ, ഒരേ ക്ലാസ്സിൽ, ഒരേ വികാര വിചാരങ്ങളോടുകൂടി മഹാരാജാസ് കോളേജിൽ നിന്ന് ഉണ്ടാക്കുകയാണ്. അങ്ങനത്തെ ഞാൻ കോൺഗ്രസ് വിട്ട് വേറെ ഒന്നും ചിന്തിക്കുമോ? ഞാൻ പറഞ്ഞു, ഒന്നും ആലോചിക്കണ്ട, ഉമ്മൻചാണ്ടിയോട് കടലാസ് എടുത്തോ ഒപ്പിട്ടുതരാം, ഞാൻ രാജിവെക്കണം. ഒരു ഇതുമില്ല, തർക്കവുമില്ല, പിടുത്തവുമില്ല, ഇപ്പോഴും ഒന്നിനുമില്ലല്ലോ. കാരണം ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ MLA ആവുന്നോ, രാജ്യസഭാ മെമ്പറാവുന്നോ, പൊന്നായിരം ചെയർമാനാവുന്നോ, ഇതന്നെ കിട്ടിയില്ലേ? കിട്ടാത്തവരില്ലേ ഇവിടെ ലക്ഷക്കണക്കിന് പേര് എല്ലാ പാർട്ടിയിലും കഷ്ടപ്പെടുന്നവർ. അതുകൊണ്ട് ഞാൻ ഇതൊന്നും പ്രതീക്ഷിക്കാത്തവനാ. ഒരു വിഷമം അല്ലേ പറഞ്ഞ വിഷമമുണ്ടായി. ഇവിടെ വന്നപ്പോൾ എൻ്റെ അമ്മ കുറേ കരഞ്ഞു. എനിക്ക് കിട്ടുന്ന പെൻഷൻ എത്രയാണെന്ന് അറിയുമോ? MLA 11,500 റുപ്യ. ഇവരെന്തെങ്കിലും കൂട്ടിത്തരണ്ടേ? എന്നെ പോലുള്ളവർക്ക് സ്വയം തോന്നാൻ എനിക്ക് പ്രായമായില്ലേ, എന്തൊക്കെ ഉണ്ട്, മരുന്ന് വാങ്ങണം, എന്തൊക്കെ ചിലവുണ്ട്. അപ്പോൾ എനിക്കൊരു വിഷമം എപ്പോഴും ഇല്ല. അപ്പോൾ ഇപ്രാവശ്യം ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പോയി, ആ വഴിക്കടവൊക്കെ പോയി എല്ലാവർക്കും ഒന്ന് കലക്കി. കലക്കണം എന്താണെന്ന് പറയുക, എൻ്റെ മെയിൻ പോയിൻ്റ് ഈ രാജ്യം നിലനിൽക്കണം.
നിലവിലെ ഈ കോൺഗ്രസിൻ്റെ നമ്മളുടെ ഈ ഗ്രൂപ്പ് വിഷയങ്ങളൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
ഇപ്പോൾ ഗ്രൂപ്പൊന്നുമില്ല. ഇപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ ആവശ്യത്തിന് വേണ്ടി ഓരോരുത്തരും ഉപയോഗിക്കുന്നു. ഇപ്പോൾ ഗ്രൂപ്പിൻ്റെ കാലമല്ല. ഇപ്പോൾ ഇന്ത്യ രാജ്യത്തിലെ കോൺഗ്രസിൻ്റെ നിലനിൽപ്പില്ല. 3 പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രക്തസാക്ഷികളായി. ഗാന്ധി എന്തിന് മരിച്ചു വീണു? ആ ഗാന്ധിയെ കൊന്നവരുടെ ഫോട്ടോ ആണ് ഇപ്പോൾ രാജ്ഭവനിൽ വെച്ചിരിക്കുന്നത്. അംഗീകരിക്കാൻ പറ്റുമോ? ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി. ആ നിലനിൽപ്പ് ഇപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനി ഗ്രൂപ്പാ ഒന്നിച്ചു പോകേണ്ട സമയം, എല്ലാവരും ഒന്നിച്ച് നിർത്തേണ്ട സമയം. ആ ചിന്താഗതിക്കാരനാണ് ഞാൻ. നിലമ്പൂരിൻ്റെ സമഗ്രമായ മുഖച്ഛായ മാറ്റിയത് ആര്യാടനാ, എല്ലാവർക്കും അറിയാതെ. നിലമ്പൂരിൽ അയാളുടെ അടുത്ത് ചെല്ലുമ്പോൾ ഈ സഖാവായിരുന്നോ ഒന്നും ചോദിക്കില്ല. അവസാനം ചോദിക്കും, ആ അപ്പം ഈ അമ്മക്ക് എതിരാണല്ലേ? അപ്പോൾ അവൻ ചിരിക്കും, എന്നാലും അവൻ്റെ കാര്യം ചെയ്തു കൊടുക്കും. എന്നോട് സുമാർ അഴീക്കോടന്നെ അങ്ങിരിക്കുന്ന ആ സ്ഥലത്ത് വെച്ചാൽ എന്നോട് ഇവിടെ നിന്ന് തന്നെ ചോദിച്ചു, നീ എങ്ങനെ മോനെ ഇതിൽ പെട്ടു? കാരണം ഞാൻ പഠിക്കുമ്പോൾ സെൻറ്റ് ജോസഫ് കോളേജിൽ പഠിക്കുമ്പോൾ, ദേവഗിരി പഠിക്കുമ്പോൾ എൻ്റെ മലയാളം അധ്യാപകനായിരുന്നു അദ്ദേഹം. അന്ന് വിളിച്ച മുദ്രാവാക്യത്തിന് അദ്ദേഹം എന്നെ ക്ലാസ്സിൽ നിന്ന് മാറ്റി നിർത്തി. EMSA പൊന്നളിയ, നിന്നെ ഞങ്ങൾ കണ്ടളിയ. EMSൻ്റെ പെങ്ങളെ നീ കെട്ടിയിട്ടുണ്ടോ? നിൻ്റെ പെങ്ങളെ EMS കെട്ടിയിട്ടുണ്ടോ? കടക്ക് ക്ലാസ്സിൽ നിന്ന് പുറത്ത്. കുട്ടനാടൻ പാടശേഖരങ്ങൾ ബോട്ടിൽ സഞ്ചരിക്കാൻ ഒരെണ്ണ മാത്രമേ വാങ്ങാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരെണ്ണ സമരം EMSൻ്റെ കുട്ടികളുടെ അതിന് വിളിച്ചതാ. എന്തോ ഒരു നിമിത്തം, അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഇതിൽ വരില്ല.
ആസാമിൽ തല്ലിക്കൊന്നു, മണിപ്പൂർ തല്ലിക്കൊന്നു. ഒരു ഗാന്ധിയനൊന്നും സഹിക്കില്ല. എത്ര കഷ്ടപ്പെട്ട രാജ്യം, ഹിന്ദു മുസ്ലിം ഓരോ നിയമം. എത്ര സ്വത്ത് വിറ്റു. മകൾ ഇംഗ്ലണ്ടിൽ നിന്ന് വന്നു. അവളും അഡ്വക്കേറ്റ് എന്നെ കരഞ്ഞു പറഞ്ഞു, വക്കീൽ പറഞ്ഞാൽ കേൾക്കും, എൻ്റെ അച്ഛനോട് പറയണം ഇനി സ്വത്ത് വിൽക്കരുത്. പിടിച്ചു നിൽക്കുന്നത് അമ്മ തന്ന സ്വത്തുക്കൾ വിറ്റിട്ട് പണ്ടം പണയം വെച്ചൊക്കെ എടുക്കണം.